പൊതുസമൂഹത്തിന് കെ കെ രമ എന്തുകൊണ്ടാണ് ആർജവത്തോടെ ഒരു നിലപാട് പറയാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇട്ടുകൊടുത്താണ് ഞാനും കണ്ടിരുന്നു. താങ്കൾക്കൊപ്പമുള്ള ചിത്രം ഇട്ടുകൊണ്ടൊക്കെയാണ് പലരും ആ വേട്ടയ്ക്കും ഞാൻ കൂട്ടുനിൽക്കില്ല, അതിനെയും ഞാൻ തുറന്നെതിർക്കുകയാണ്. അത് ആ നിലപാട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം ചോദിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ മുന്നണിക്കുള്ളിലെ സ്ത്രീകൾ ഒന്നിച്ച് പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെടേണ്ടതല്ലേ രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന്?
അതാ മുന്നണിക്കാർ ചെയ്യേണ്ടതാണ്. ഞാൻ ആ മുന്നണിയിലുള്ള ആളല്ല. അപ്പം അത് അവർ തീരുമാനിക്കേണ്ടതാണ്. എന്തായാലും ഇത്തരം ആളുകൾ പൊതുസമൂഹത്തിൽ ഇത്തരം പദവികളിൽ ഇരിക്കാൻ പാടില്ല. അത് ആരായാലും. അത് നേരത്തെ മുകേഷിനെതിരെ വന്ന സമയത്തും നിലപാട് ഇത് തന്നെയായിരുന്നു. ആരോപണ വിധേയരായവർ ഒരിക്കലും ഇത്തരത്തിലുള്ള ജനപ്രതിനിധികളായി തുടരുന്നതിന് അർഹരല്ല. അവരെ ആ സ്ഥാനത്തിന് പുറത്താക്കുകയാണ് വേണ്ടത്. അതേത് വ്യക്തിയായാലും ഇത്തരം ആ ജനപ്രതിനിധികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിനോട് ബാധ്യതയുള്ളവരാണ്, ഉത്തരവാദിത്തമുള്ളവരാണ്. അവർ ഇത്തരം പദവികൾ ദുരുപയോഗം ചെയ്യുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് ഏത് വ്യക്തിയായാലും നടപടിയെടുക്കണം.